നടത്തുന്നുണ്ട് ഇപ്പോ കണ്ണൂരിന്റെ കാര്യത്തില് സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർ ആയിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് അദ്ദേഹം വന്ന് ഒരു സിവിൽ ഏവിയേഷൻ സമ്മിറ്റ് പോലും നടത്താമെന്ന് തന്നെ സമ്മതിച്ചിട്ടുണ്ട് അതിനുള്ള തയ്യാറെടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ കുറെ കൂടി നല്ല രീതിയിൽ കാര്യങ്ങൾ ഇപ്പോൾ കണക്ഷൻ വരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കോഴിക്കോട് ചില പ്രശ്നങ്ങളുണ്ട് അവിടുത്തെ എയർപോർട്ടൊന്ന് വികസിച്ച് വരേണ്ടതായിട്ടുണ്ട് അതിനുള്ള നടപടികളും സ്വീകരിച്ചു വരികയാണ് കൊച്ചു പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ നല്ല നിരക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിന് പുറമേ ശബരിമല എയർപോർട്ട് കൂടി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ് അതിനു പുറമേ ചില എയർ സ്ട്രിപ്പുകൾ കൂടി സ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതാണ് ഒരു എയർൻ്റെ കാര്യത്തിലുള്ളത് അതോടൊപ്പം നമ്മുടെ റോഡിൻ്റെ കാര്യത്തിൽ നല്ല നിരക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് പിന്നെ വെള്ളത്തിൻ്റെ ഉപയോഗത്തിലും പിന്നെ കൊച്ചിൻ വാട്ടർ മെട്രോ നല്ല നിലക്ക് രാജ്യത്തിൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചു കഴിഞ്ഞിട്ടുണ്ട് മറ്റൊരു ജലബാധ നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ വെള്ളത്തിലൂടെയുള്ള യാത്രയും നല്ല നിലക്ക് നടത്താൻ നമുക്ക് കഴിയും നമ്മൾ ഉദ്ദേശിക്കുന്നത് കോവളം മുതൽ ബേക്കൽ വരെയാണ് ഏതായാലും കോവളം മുതൽ വരെ പെട്ടെന്ന് തന്നെ അത് പൂർത്തിയാക്കാൻ കഴിയുന്ന തരെയാണ് അപ്പം അങ്ങനെ എല്ലാ തരത്തിലുമുള്ള

Myself, Dinesh Dambi, and in fact, uh, we are one of the first organizations started in Technopark. When, and we all know Technopark is one of the first IT park which came in India. So we started with an educational and training development department in 94. Uh, currently we expanded to Kochi and also in Trivandrum. We are close to around 18,000 employees in Kerala. And we are also having expansion plans. Our new campus in Trivandrum will be ready by January 2026, which will house almost close to 6,500 uh, new employees. And also, there is a plan to expand in Kochi with the first phase with 5,000 people. And uh, thanks for all the support provided by the government and the machinery for us. And we are like working for effortless and very smooth functioning of our organization couple of things i thought i will just mention what Anish sir had uh, presented i am not sure how many of us sitting in this room knows so much of the things are happening so i think there should be a mechanism created for us also where we can like go and present. I know as the um, um, industries minister mentioned, there are roadshows happening, but I think that will also be uh, com coming to know of some more details of what is happening. Some of the things, uh, at least some of us know because we are involved in many of the um, organizations or associations here. So that will definitely help. Second thing is, as VK has mentioned, the transformation of the human capital. We as a state the key aspect or the key uh, what do you call the benefit we have is the uh, human talent. So how we can like especially the industry academy or relationship on the mandri, madri, a whether we can strengthen that more than strengthening, I would suggest the speed in which if it can be accelerated. കാരണം ഇപ്പോഴത്തെ ടെക്നോളജി മൂവ്മെന്റ് വെച്ച് നോക്കുമ്പം ഭയങ്കര സ്പീഡിലുള്ള പല കാര്യങ്ങളും നടക്കുന്നത് സോ ദാറ്റ് വിൽ ഡെഫിനി ഹെൽപ് വി ഹാവ് അവർ ഓൺ അക്കാഡമിക് റിലേഷൻഷിപ്പ് ടീം ഉണ്ട് ഞങ്ങൾ പല കോളേജസിലും വോട്ടെവർ ദ എഫേർട്ട് വി ക്യാൻ ഡു വി ആർ ഡുയിങ് ദ ഫ്രോം ദ ഗവൺമെന്റ് സൈഡ് ആൻഡ് ഓൾസോ ഫ്രം ദി ഇ ഇൻഡസ്ട്രീസ് സൈഡ് അലോങ് വിത്ത് അക്കാഡമി ആഫ് ദ ത്രീ എൻറ്റീസ് ക്യാൻ കം ടുഗതർ ആൻഡ് സ്പീഡ് ആൻഡ് ദാറ്റ് ഹോൾ പ്രോസസ് ഓഫ് ക്രിയേറ്റിംഗ് ദാറ്റ് സ്ിൽ ദാറ്റ് വിൽ ഡെഫിനെറ്റ്ലി ഹെൽപ് ടു അട്രാക്ട് മോർ ഇൻവെസ്റ്റ്മെന്റ്സ് ഇൻ ടു കേരള താങ്ക് യു താങ്ക് യു ദിനീഷ് നമ്മുടെ ടെക്നോ പാർക്കിന്റെ വികസനത്തെ പറ്റി പറഞ്ഞല്ലോ അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ രണ്ട് പാർക്ക് കൂടി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുകയാണ് അത് നിങ്ങളെ ശ്രദ്ധയിലുണ്ടോയെന്നറിയില്ല ഒന്ന് കണ്ണൂരും മറ്റൊന്ന് കൊല്ലത്തും അതിൻ്റെ നടപടിക്രമങ്ങൾ അതിവേഗതയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ കൂടുതൽ പാർക്കുകൾ ചിലപ്പോൾ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നുള്ളതാണ് അവസ്ഥ ഇവിടെ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ് ഈ കേരളത്തിൽ വന്നിട്ടുള്ള മാറ്റം മാറ്റത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിച്ചത് ആ മാറ്റം ഒരു ഒരു നിലയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് പക്ഷെ ആ മാറ്റം വേണ്ടത്ര നിങ്ങളിപ്പോ പറഞ്ഞല്ലോ മുഹമ്മദ് അരീഷ് പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ തന്നെ അറിയില്ല എന്നുള്ളത് അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത എത്രമാത്രം ഇത്തരം കാര്യങ്ങൾ മറച്ചു വെക്കാൻ പറ്റും എന്നത് നമ്മുടെ നാട് വല്ലാതെ ശ്രമിച്ചു ഒരു കാലമാണ് അതിൻ്റെ ഭാഗമായി വന്ന മാറ്റങ്ങൾ പലപ്പോഴും ആളുകളുടെ മനസ്സിലങ്ങ് പതിയില്ല പക്ഷേ നമുക്കെല്ലാം നല്ല സംതൃപ്തി ഉണ്ടാക്കുന്ന മാറ്റങ്ങളാണ് പൊതുവെ വന്നിട്ടുള്ളത് ഇപ്പോൾ കേരളത്തിലെ ടെക്നോ പാർക്ക് എന്ന് പറയുന്നത് രാജ്യത്തെ ആദ്യത്തതാണല്ലോ പക്ഷെ നിങ്ങൾക്കറിയാം നിങ്ങൾ ഈ ഫീൽഡിലുള്ളവരാണല്ലോ ഒരു ഘട്ടം വരെ ഒരു അറച്ച് തറച്ച് നിൽപ്പുണ്ടായിരുന്നു പക്ഷെ അതല്ല ഇപ്പോൾ ഇപ്പം നല്ല വേഗത അതിന് വരുന്നുണ്ട് വികാസം നല്ല തോതിൽ വരുന്നുണ്ട് അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല നിങ്ങളെല്ലാം അതുമായി ബന്ധപ്പെട്ടവരാണ് പക്ഷെ അത്തരം വികാസങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല ഐ ടി രംഗത്ത് തന്നെ വലിയ മാറ്റങ്ങളാണല്ലോ വരുന്നത് ഇപ്പോൾ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൻ്റെ കാര്യത്തിൽ നേരത്തെ നമ്മൾ ദേശം പറകിലായിരുന്നു പക്ഷെ ഇവിടെ നേരത്തെ വ്യവസായ മന്ത്രി പറഞ്ഞതുപോലെ എല്ലാം കൂടി നടത്തിയ ശ്രമത്തിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ ഇന്ത്യയിൽ നമ്പർ വൺ സ്ഥാനം നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഭാഗമായി നല്ല ഒരു ആത്മവിശ്വാസം ആളുകളിൽ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകത ഇത് നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ ഗവണ്മെൻറ് ഗവണ്മെൻറ് വന്നപ്പോൾ വലിയ വ്യവസായികളുടെ ഒരു യോഗം ഞങ്ങൾ വിളിച്ചിരുന്നു ആ യോഗത്തിൽ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് നിങ്ങളെ അനുഭവം നിങ്ങളൊന്ന് പറയണം ആ യോഗത്തിൽ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത് ദീർ ദീർഘകാലം ഇവിടെ വ്യവസായം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ പറഞ്ഞു എൻ്റെ സ്ഥാപനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തൊഴിലാളി പ്രശ്നം കൊണ്ടൊരു പണി ഒരു പോയ ഒരു ദിവസവും ഇല്ല അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് അദ്ദേഹം പറയുന്നത് പക്ഷേ ആ ഘട്ടത്തിലൊക്കെ പുറത്തുള്ള ചിത്രം ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്നുള്ളതാണ് അങ്ങനെയൊരു നെഗറ്റീവ് ചിത്രം നമ്മുടെ നാടിനെ പറ്റി കൊടുക്കുന്ന നിലയുണ്ടായിരുന്നു അങ്ങനെയാണ് ഞങ്ങൾ ഷിബുലാലിനോടും വി കെ മാത്യൂസിനോടും മറ്റുള്ളവരോടും ഒക്കെ പറഞ്ഞത് നിങ്ങളാവണം ഇതിൻ്റെ അംബാസിഡർമാർ എന്ന് അത് നല്ല ഫലം ചെയ്തു നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് സൃഷ്ടിക്കാനായിട്ടുണ്ട് അപ്പോൾ ഇനി നിങ്ങളെല്ലാവരും കൂടുതൽ നല്ല അംബാസിഡർമാരായിക്കൊണ്ട് ഇതിൻ്റെ വികാസം ഉറപ്പുവരുത്തുന്ന നരിയെടുക്കാം പൂർണ്ണമായി ഗവൺമെൻറ് സഹകരിക്കും എത്രമാത്രം സ്പീഡിൽ കാര്യങ്ങൾ നടത്താൻ പറ്റുമോ അത്രമാത്രം സ്പീഡിൽ കാര്യങ്ങൾ നടത്താൻ വേണ്ടി തന്നെയാണ് ഗവൺമെൻറ്റും ആഗ്രഹിക്കുന്നത് അതിലേതെങ്കിലും തടസ്സങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ബന്ധപ്പെട്ട മന്ത്രിയെ കാണാം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കാണാം അവിടെ അതുകൊണ്ട് അതുകൊണ്ട് പരിഹാരമാകുന്നില്ലെങ്കിൽ എന്നെ കാണേണ്ടതുണ്ടെങ്കിൽ എന്നെയും കാണാം ഇതാണ് ഞങ്ങൾ സ്വീകരിക്കുന്ന സമീപം താങ്ക് യു സർ വിൽ മോൺ ടു മിസ്റ്റർ ബാബു ശിവദാസ് ഫൗണ്ടർ ജിഫി എ ഐ ഫസ്റ്റ് ഓഫ് ഓൾ ഓൺ ബീങ് Uh, number one state, you know, in use of doing business. You know, so um, um, I've, you know, all I know is, you know, being in the garage and starting something, right? now. so uh, uh, what I would say is, AI is here to stay. You know, um, skill up upgrade that uh, BK Matthews sir, talked about. Uh, we have to take a leadership role. It fits right into our strengths. Right, so if you look at all the investment in the world, uh, significant portion about 70% if, if in the last last probably three four years, and if you look at it, significant amount of that has actually gone into AI, and uh, we have to embrace it. I think it's a golden opportunity to, to, to take the leadership role in AI, and uh, um, do. Uh, for entrepreneurs you know, who are doing, uh, you know, trying to create things, you know we, we are doing great. We don't have any, any complaints. You know, we are doing great. So um, I, I think you know, we make our intentions clear. You know, let's say Kerala.ai. It's available on uh, GoDaddy. Let's get that let's take the leadership role in the AI. Thank you. വളരെ ഒരു പ്രശ്നമാണ് പറഞ്ഞത് അത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻ്റ് നയം ഇപ്പോൾ ഹൈഡ്രജൻ ഞങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് എയുടെ കാര്യവും അതേപോലെ തന്നെ എടുക്കണം തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ സിലബസിൽ തന്നെ ആ ഭാഗം നമ്മൾ ഏഴാം തരത്തിലൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് ഇനി അങ്ങോട്ട് മറ്റു തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയാനുള്ളത് അതിലും നിങ്ങളെല്ലാവരുടെയും സഹകരണം ആവശ്യമാണ് Thank you, sir. We'll move on to Mr. Binu Kumar, CFO Alliance Technology. Uh, good morning, and it's great being part of this session. A lot of lot of insights already gathered. So, Alliance, of course, as you know, has a good presence in Trivandrum. We have got around six thousand five hundred colleagues. We have recently also taken up five more floors in the new building, Niagara. In phase three, Bino, um, can you hold the mic a little closer? Okay. Yeah. okay. Should would you yeah, want no, me to no, repeat? No, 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 it is good. Now okay, it's good. Yeah. Fine. So uh, all that I was saying that we have got a good presence here in Trivandrum, and uh, we have got 6,500 colleagues working out of Technopark Phase One and Phase Three. Phase Three, we have recently taken up five more flows and we have a long-term commitment in Trivandrum and the other locations in India just two quick suggestions from me kind of linked to some of the points which was covered earlier if from a wish list point of view you could have one thing would be a strong connectivity or a direct connectivity to europe most of our customers are based out of europe while we have the infrastructure around new airports and enhancing the airports this connectivity becomes a topic when inviting them over to come and visit us the second point of course mr Matthew spoke about the importance of talent both attracting and retaining it and how it impacts an economy. And for us, I think one of the challenges we face is trying to attract talent from outside of Kerala to come to Kerala from a social infrastructure perspective. So of course, a lot of work is happening there, but my point is more on a branding. So from a, from a, a tourism perspective, we have a strong brand outside Kerala within India. I think from a social infrastructure perspective as well. if we could build that if we do the branding part, മോർ ദൻ ദി ഡൂയിങ് പാർട്ട് ഡുയിങ് പാർട്ട് ഇസ് ഡെഫിനറ്റലി ഹി ഹാപ്പിനിങ് യു വീഡ് ബി എബിൾ ടു അട്രാക്ട് യങ്ങ് ടാലൻസ് എ ഐ ടാലൻറ്റ് ആൻഡ് അദർവൈസ് ഇൻ ടു ദി സ്റ്റേറ്റ് ഓഫ് കേരള ബിറ്റ് മോർ റീസലി താങ്ക് യു താങ്ക് യു യൂറോപ്പ് കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ നമ്മുടെ കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ ഒരു ഒരു ഫ്ലൈറ്റ് ഉണ്ട് അത് കൂടുതൽ വികസിപ്പിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത് അതിനുള്ള നടപടികൾ അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ ദിവസവും ആക്കാൻ പറ്റുമെന്നുള്ളതും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അത് നമ്മുടെ ആഗ്രഹത്തിൽ പെട്ടത് തന്നെയാണ് അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മറ്റൊന്ന് ഈ നമ്മുടെ ടാലൻസിനെ ആകർഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് നമ്മുടെ ഇവിടെയുള്ള ടാലൻസ് ഇവിടെ നിർത്തലും പുറമെയുള്ള ടാലൻസ് ഇങ്ങോട്ട് കൊണ്ടുവരലും അതിനൊക്കെ ഉതകുന്ന നടപടികൾ നമുക്ക് സ്വീകരിക്കാം ആ തരത്തിലേക്ക് നമ്മൾ വികസിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ് ഭാവിയിൽ അത് സാധിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് Thank you, sir. Now we'll move on to Mr. Binu Shankar, Assistant Director, EY GDS India. Uh, uh, th thank you for this opportunity, sir. And th thank you uh, for, uh, you, know, uh, you know, helping us in the last 25 years. So we started in Kerala in 2002 with <clears throat> 10 people. Uh, now we are close to 10,000 people. Last week we had the opportunity uh, uh, to to inaugurate a new building uh, in in Kinfra, sorry in in Kochi, in this prestige smart city, and thanks to the Honorable Industry Minister for joining with us. So we are close to around 10,000 people in Kerala at the moment, and the plan is to uh, scale it to 20,000 in the next five years in Kerala. The plan is to house 20% uh, of the global workforce of EY globally in Kerala. And I would also thank the uh, other institutions sponsored and supported by the government, like the ICT Academy, the ASAP. So, we have been actively collaborating and working with them uh, in, in meeting our skill needs. So, I totally echo the uh, the kind words of the Chief Minister in, in building a strategy to attract lateral talent. That's a concern for the entire industry. I think if that is doable, then uh, Kerala will be the next big destination. Thank you. Thank you, Mr. Binu. Now, we'll move on to. Mr. Kumar, Center Head, Data Alexi. Good morning. Uh, my name is Kumar. I head the operations of Data Alexi here. I also represent the Industry Body of uh, IT GTEC as its secretary. In Data Alexi, we have got about three thousand five hundred uh, employees uh, in Jamnabham. We've added one more center in Calicut. Which is now employing about 250. This a small center, poised for growth. We work in the engineering space. We are the engineering uh, company in the Tata Group, primarily focusing on R&D, research and development in the automotive and the media sectors. A couple of points that uh, some of our senior members in the association already pointed out, but then a couple of more points which I would like to uh, bring to the notice of the government is that. This NH sixty six is going to be a corridor linking north-south. This should finally become an IT corridor. We have connectivity, we have all the public infrastructure along this corridor. One big important effect that will bring into the state is that this will bring down the cost of operations. Since we are one big city, we should be comparing ourselves with Tier 2 or Tier Three of other states. ആൻഡ് മോർ ലാൻഡ് കെൻ ബി അലോട്ടഡ ടു പ്രൈവറ്റ് ബിൽഡേഴ്സ് ഹു കെൻ ബിൽഡ് മോർ പാർക്ക്സ് എക്സ്പെക്ട് എൻ ഇൻവെസ്റ്റർ ടു കേരള സ്റ്റാർ ബിൽഡിംഗ് ദർ ക്യാമ്പസസ് ഫ്രം ഡേ വൺ വി നീറ്റ് ടു ഗിവ് ദം ബിൽ അപ്പേസ് ആൻഡ് ദാറ്റ് ടുസണബിൾ കോമ്പറ്റീവ് റേറ്റ്സ് കമ്പയർഡ് ടു ടയർ ടു സ്റ്റേറ്റ്സ് സോ ആ ഒരു ആസ്പെക്ടിൽ ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സിനെ നമ്മൾ ഒരു ഐ ടി കോറിഡോർ ആയിട്ട് സങ്കല്പിച്ചുകൊണ്ട് റൂറൽ അർബൻ ഡിവൈഡ് ഇല്ലാത്ത കേരളത്തിൽ നമുക്ക് കണക്ടിവിറ്റിയും കൊടുത്ത് അഫോർഡബിൾ റേറ്റ്സിൽ അപ്പ് സ്പേസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ ദാറ്റ് ബി ഗ്രേറ്റ് അച്ചീവ്മെന്റ് ഫോർ സ്റ്റേറ്റ് ഇൻ ഇയേഴ്സ് ചെറിയൊരു റിക്വസ്റ്റ് കൂടെ ഉണ്ട് ഇന്ന് ഐ ടി ഇൻഡസ്ട്രി ആയിട്ട് കണക്കാക്കപ്പെടുന്നില്ല ഇറ്റ് കംസ് ദ ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് വി പ്രിഫറബ്ലി ടു ബി ഇൻഡസ്ട്രി നോട്ട് എ ഷോപ്പ് കംസ്റ്റാബ്ലിഷ്മെന്റ് ഐ ടി കോറിഡോറിന്റെ കാര്യം ഞങ്ങൾ നേരത്തെ തന്നെ ആലോചിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ് സർക്കാർ കാര്യത്തിന് കുറച്ച് കാലതാമസം വരുമല്ലോ ഉള്ളൂ കഴിഞ്ഞ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾ പ്രഖ്യാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഇനം നേരത്തെ പറഞ്ഞ രണ്ട് ഐ ടി പാർക്ക് മാത്രമല്ല നിങ്ങൾ സൂചിപ്പിച്ച തരത്തിലുള്ള ഐ ടി കോറിഡോർ ഉദ്ദേശിച്ചിട്ടുണ്ട് അത് കോഴിക്കോട് നിന്ന് കണ്ണൂർ വരെ എറണാകുളത്ത് നിന്ന് പൊരട്ടി വരെ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം വരെ ഈ തരത്തിലൊരു എറണാകുളത്ത് ഇങ്ങോട്ട് ചേർത്തല വരെ ഇങ്ങനെ ഒരു ഐ ടി കോറിഡോർ ഉദ്ദേശിച്ചിട്ടുണ്ട് അതിന്റെ ശേഷം നിങ്ങൾ പറഞ്ഞ തരത്തിൽ തന്നെ പൂർണ്ണമാക്കാം പക്ഷെ ഇത് തന്നെ ഇപ്പൊ പ്രാവർത്തികമായി കഴിഞ്ഞിട്ടില്ല കാരണം മറ്റത് പൂർത്തിയായില്ലോ പൂർത്തിയായി കൊണ്ടിരിക്കുന്നേ ഉള്ളൂ ഏതായാലും ആ ഒരു കാഴ്ചപ്പാടുണ്ട് അത് തന്നെയാണ് നിങ്ങളും പറഞ്ഞത് അത് നമുക്ക് നല്ല രീതിയിൽ തുടരാന്ന് തന്നെയാണ് തോന്നുന്നത് താങ്ക് യു സർ ഓൺ ടു മിസ്റ്റർ ഷിബിൽ ജോസ് good morning everyone um, first of all uh, thanks for inviting actually it's good to see cm personally actually interacting with all of us taking suggestions and promptly responding to our thing i represent infosys actually my development center head is actually not here due to a personal commitment so at infosys we are actually around 10000 people now um, uh, close to uh, fifth uh, largest development center across infosys actually we used to be called as one of the smallest development centers and in less than 15 years actually we came up to fifth position there and thanks to the state and the entire uh, facilities available around and then i also want to trade one point actually everybody talked about zero disruption day in our, within infosys whenever any client visit happens we say that we are the only development center among all timers in infosys who has not lost a single day and i have seen that client appreciating that fact because there's a perception they come and the reality is actually different. so uh, from a, a suggestion perspective, you no, know, it is only a couple of improvement points actually i can suggest. i could see that actually, you know, in a honorable secretary, actually he was showcasing that uh, GCCs, 50-odd gcs available there. i am actually working on three large proposals now. none of these gcs are actually not considering kerala or any of the Cities in Kerala as one of the choice destination. Because they are actually thinking of 3,000 to 4,000 people ramp up in three to six months. So that is the level we need to get in actually. You know, it's not actually in that 200, 300 people business is not going to help us anymore. Where is the gap? Because they have that exercise access done, access done with the analyst community before they initiate these proposals. I think that gap is there because as an industry body. We know what is our capability. Maybe we need to reach out to analysts and say actually, you know, these are our potential. Okay. Second thing, uh, CM already answered. I was about to suggest actually you now you go back to our uh, school days and actually you know AI generative AI it is there for sure whether we like it or not it is going to come and hit us. So how better we can actually prepare? It. And third thing is actually you know how do we actually retain the youngsters in the Kerala? Correct? Right? If you look actually in Trivandrum itself we have. Close to 8 to 10 engineering colleges. If you ask personally to anxious, which city you prefer to work, maybe they may recall Kochi for somebody. I see personally, I've seen Trivandrum as a city has developed a lot. A lot of facilities are coming, but we need to catch up with big cities to retain the anxious. ബഹുമാനല്ലേ പതിനൊന്നരക്ക് പോകേണ്ടത് കൊണ്ട് ഇനി അധികം ഇരിക്കാൻ പറ്റില്ല മറ്റൊരു പരിപാടി എനിക്കുണ്ട് അതുകൊണ്ടാണ് പോകേണ്ടി വരുന്നത് ഏതായാലും നല്ല ഒരു ഇൻ്ററാക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ തുറന്നുള്ള ഭാഗമാകാൻ പറ്റാത്തതിലുള്ള ഖേദം മാധ്യമേതനെ അറിയിക്കട്ടെ ഞാൻ ഈ ഇൻ്ററാക്ഷൻ്റെ ഘട്ടത്തിൽ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ ഒരു വികസന ഘട്ടമാണിത് ഞങ്ങളൊരു സംസ്ഥാനത്തിന് ഒരു തറച്ചു നിൽപ്പിൻ്റേതായ ഘട്ടമുണ്ടായിരുന്നു അതിന് മറികടന്ന് നല്ല രീതിയിൽ ഓരോ മേഖലയിലും മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിലാണ് ഇപ്പോൾ അവസാനം വന്ന നിർദ്ദേശത്തിൻ്റെ പ്രസക്തി നിൽക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഹ്യൂമൻ റിസോഴ്സ് നോക്കിയാൽ നല്ല യോഗ്യതയുള്ളവർ നല്ല ടാലൻ്റ് ഉള്ളവരാണ് പലരും അത്തരം ആളുകളെ ഇവിടെ തന്നെ നിർത്തുക എന്നത് സാധിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള സ്ഥാപനങ്ങൾ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് യഥാർത്ഥത്തിൽ അതിനുള്ള ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഐ ടി മേഖലയിലെ ഒരു മോശമല്ലാത്ത പുരോഗതി ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഇനിയും കൂടുതൽ പുരോഗതിയിലേക്ക് കുതിക്കേണ്ടതായിട്ടുണ്ട് അതിന് പറ്റുന്ന ശ്രമം നമുക്ക് കൂട്ടായി നടത്താൻ ആവേണ്ടതുണ്ട് സ്റ്റാർട്ടപ്പ് സിസ്റ്റത്തിൽ കേരളം ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല പൊസിഷനിൽ ഇപ്പൊ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് അത് കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് നീക്കാൻ നമുക്ക് കഴിയുന്നതുമാണ് വ്യാവസായിക രംഗത്ത് നല്ല മാറ്റം പൊതുവേ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ പുതിയ സ്ഥാപനങ്ങൾ വരാൻ തയ്യാറാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ഒരു കുതിപ്പുണ്ടാകുമ്പോഴാണ് പിന്നെ മറ്റ് സ്ഥാപനങ്ങളെ കൂടി ആകർഷിക്കാൻ കഴിയുക ആ കുതിപ്പിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അത്തരമൊരു സംസ്ഥാനത്തിൻ്റെ കുതിപ്പിന് ആവശ്യമായ എല്ലാ പിന്തുണയും നിങ്ങളെല്ലാവരിൽ നിന്നും ഉണ്ടാകണം നിങ്ങൾ ആവശ്യമായ തോതിലുള്ള നിങ്ങളുടെ അനുഭവം മറ്റുള്ളവരുമായി പങ്കുവെക്കുന്ന നിലയുണ്ടാവണം ആവർത്തിച്ച് ഒരു കാര്യം വ്യക്തമാക്കുകയാണ് ഏത് സ്ഥാപനത്തിനും ഇവിടെ പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്ന് പറയുന്നത് സമൂഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത് നിങ്ങളെ ലാഭം അതിൻ്റെ കൂടെ ഉണ്ടാവും അത് വേറെ കാര്യം അത് ഏത് സ്ഥാപനത്തിനും സ്ഥാപനത്തിൻ്റെതായ ലാഭം വേണമല്ലോ അതില്ലാതെ സ്ഥാപനം നടത്തൂല്ലോ പക്ഷേ സമൂഹത്തിൻ്റെ മുന്നിലാണ് ഈ സ്ഥാപനമുള്ളത് സമൂഹത്തിനാണ് ഏറ്റവും കൂടുതൽ ഗുണമായിട്ട് വരുന്നത് അപ്പോൾ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന ഒരു സ്ഥാപനമെന്ന നിലയിലുള്ള സമീപനമാണ് സർക്കാരിന് ആ സ്ഥാപനത്തോട് സ്ഥാപനത്തോടുണ്ടാവുക ആ സ്ഥാപനം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് സ്ഥാപനത്തോടൊപ്പം ഉണ്ടാകും എന്നതാണ് എനിക്ക് ഉറപ്പ് നൽകാനുള്ളത് മറ്റു കാര്യങ്ങൾ നിങ്ങൾ ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുമായി സംവദിക്കുക താങ്ക്